ഇതിൻ്റെ രചനയും ഡയറക്ഷനും ദൈവമാണ്. ആരാണ് ആ ദൈവം
സിനിമയിലല്ലേ?
സിനിമയിൽ?
സിനിമയിൽ ദൈവമായിട്ട് ഞാൻ ചെയ്യുന്നത്
ഞാനല്ലേ? അല്ലേ? ഇതൊക്കെ പ്രജകളാണ്.
അല്ല.
ആ,
ദൈവത്തിനെവിടെ പ്രജകൾ ഉണ്ടോ?
ദൈവത്തിന് പ്രജകളുണ്ട്, ഞാൻ പഠിച്ചിട്ടുണ്ട്.
അതെങ്ങനെ പറയാൻ പറ്റും? ഉണ്ടല്ലേ?
ആ,
ഓക്കെ, അപ്പം എന്നാ ഇതൊക്കെ മനുഷ്യരാണ്.
മനുഷ്യരാണ്. ഇതിലേറ്റവും നല്ല മനുഷ്യൻ ആരായിരുന്നു ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ, കഥാപാത്രത്തിൽ?
ഇതിൽ കഥാപാത്രങ്ങളിൽ മൂന്ന് പേരും എനിക്കങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് പറയാൻ പറ്റില്ല. പക്ഷേ
ദൈവത്തിനെല്ലാവരും ഒരേപോലെയാണല്ലോ
ആ
അങ്ങനെയാണോ?
അല്ലേ? ഞാനങ്ങനെ പഠിച്ചിരിക്കണേ.
അങ്ങനെയാണോ? ദൈവം പറയട്ടെ, ഇവിടെ പഠിച്ചങ്ങനെ അങ്ങനെയാ,
തീർച്ചയായിട്ടും ദൈവത്തിനെല്ലാവരും
ആ, ഞാനങ്ങനെ പഠിച്ചിരിക്കണേ.
എല്ലാവരും ഒരുപോലെ.
ഒരുപോലെയാണ്.
ഒരുപോലെയാണ്.
എല്ലാവരും ദൈവത്തിന്റെ മക്കൾ.
പക്ഷെ കയറി ഇറങ്ങിയൊക്കെ തരാറുള്ളൂ ദൈവം. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് കിട്ടാറില്ല.
ആ അതെന്താ വെച്ചാൽ സമയം എടുത്ത് തരാൻ വെച്ചിട്ടാ, കുറച്ചുകൂടെ പ്രാർത്ഥിക്കട്ടെ.
ശരിക്കും തരും, കൈ നിറയെ തരും അല്ലേ?
ആ അതെ,
പക്ഷേ ഇവർ മൂന്നുപേരും ഒരുപോലെ തന്നെയാണ്.
നിങ്ങൾക്ക് ഈ കിട്ടുന്ന സാധനം, നിങ്ങൾ ആവശ്യപ്പെടുന്ന സാധനം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റണം.
ആ
എന്നിട്ടേ അടുത്ത് തരുള്ളൂ.
അപ്പോൾ ആ ഹാൻഡിൽ ചെയ്യാൻ നിങ്ങൾക്ക് അത്രയും പക്വത ആയോ എന്ന് നോക്കിയിട്ട് ദൈവം അത് തരുവുള്ളൂ. അപ്പം നിങ്ങളും ഞാനും ചോദിക്കുന്ന ഒരേ കാര്യമായിരിക്കും.
ആ
എനിക്ക് കുറച്ച് ലേറ്റായിട്ടായിരിക്കും കിട്ടുന്നത്, കാരണം എനിക്ക് ആ പക്വതയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുക്കും.
ആ
നിങ്ങൾ ചിലപ്പം ഓൾറെഡി പക്വതയുള്ള ആളായിരിക്കും, ചിലപ്പോൾ ഉടനെ കിട്ടുമായിരിക്കും. ഇതാണ് ദൈവം നോക്കുന്നത്.
പടച്ചോനെ കാത്തോളി. എന്തായാലും ദൈവം ഒരു വല്ലാത്ത സംഭവമാണ്. ഇങ്ങനെ ഒരു സിനിമയും വലിയ സംഭവമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ഇനി പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ അഭിനയിക്കുന്ന ഒരു ദൈവമായിട്ടാണല്ലേ? ദൈവം എല്ലാവരും ആരാധിക്കുന്നുണ്ട്, പല പേരിലാണല്ലേ? ഞാൻ അള്ളാഹു എന്ന് വിളിക്കും, മറ്റൊരു ദൈവമെന്ന് വിളിക്കും, അങ്ങനെ പല പേരിലാണ് വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സബ്ജക്റ്റ് കേട്ടപ്പോൾ ഞാൻ ദൈവമായിട്ട് അഭിനയിക്കാം, നിങ്ങളുടെ അടുത്ത് വന്നത് ദൈവമായിട്ട് അഭിനയിക്കാൻ തന്നെയാണ്, അത് എനിക്ക് പറ്റുമെന്ന് തോന്നാനുള്ള കാരണം എന്താണ്?
ഒന്നാമത് ദൈവത്തിനെ കുറിച്ച് എനിക്ക് ബേസിക്കായിട്ടൊന്നും ഞാൻ ദൈവത്തിനെ ഞാൻ കണ്ടിട്ടില്ല, ഒന്നുമില്ല. പിന്നെ ഡയറക്ടറിനും റൈറ്ററിനും അതിനകത്തുള്ളൊരു കഥാപാത്രത്തിനെ അവർ ചിന്തിക്കുമ്പം അല്ലെങ്കിൽ അതിനവർ മനസ്സിൽ ഒന്ന് വരയ്ക്കുമ്പം അതിനകത്ത് എൻ്റെ മുഖം കൊണ്ടുവന്ന് വെക്കുമ്പോൾ അതിനകത്ത് ഫിറ്റ് ആവുന്നുണ്ടോ എന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കത് കറക്റ്റാണ്. അപ്പോൾ അവർക്കത് സ്യൂട്ടബിൾ ആണെന്ന് തോന്നുമ്പോൾ പിന്നെ ഞാനത് ചെയ്യാൻ തീരുമാനിക്കും. പിന്നെ എനിക്കാണെങ്കിൽ ഞാൻ ജീവിതത്തിൽ ഇത്രയും വർഷത്തെ എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ ഇങ്ങനൊരു ഇത്രയും ഒരു എന്താ പറയുക, ഇങ്ങനൊരു ഫാൻറ്റസി സിനിമ ഞാൻ ചെയ്തിട്ടില്ല, പ്രത്യേകിച്ച് ദൈവമായിട്ടുള്ളൊരു സംഭവം. പിന്നെ ഈ കഥയും ടോട്ടലി എക്സൈറ്റിംഗ് ആണ്. ദൈവം ഭൂമിയിലോട്ട് ഇറങ്ങി വരുന്നതിനുള്ള കാരണങ്ങളുണ്ട്. ഇവിടെ ഒരു ടോട്ടൽ ഓപ്പറേഷൻസ് ചെയ്യുന്നതിൽ അതും രസകരമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ചെയ്യുകയും കൺവിൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായി. അതിലാണ് ഞാനിത് തിരഞ്ഞെടുത്തത്.
പക്ഷെ അവർക്ക് സ്ക്രിപ്റ്റ് റൈറ്ററിനും ഡയറക്ടറിനും ഈ മുഖം വരാനുള്ള കാരണം എന്താണെന്ന് പിന്നീട് ആലോചിച്ചോ?
ഇല്ല,
സിനിമ അഭിനയിച്ചു കഴിഞ്ഞപ്പം പിന്നെ ഒന്ന് ആലോചിക്കണമല്ലോ, അഭിനയിച്ചു കഴിഞ്ഞപ്പോഴും ഈ മുഖം എന്താണ് അവർക്ക് തെളിഞ്ഞു വന്നതെന്ന്.
അവർ രാവിലെ മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത് പിന്നെ ചിരിയൊക്കെ നല്ലതാണ്,
മീശയും താടിയും വെച്ചപ്പോ ഭംഗിയുണ്ടായിരുന്നു.
ആ മീശയും താടിയും വെച്ചപ്പോഴൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ശബ്ദം, സജുഭായി പറഞ്ഞു ശബ്ദം സ്യൂട്ടബിൾ ആവുന്നുണ്ടെന്ന് പറഞ്ഞു.
ശബ്ദം.
പിന്നെ
ഓറ.
ഓറ ഔറ അങ്ങനത്തെ ഒരു സംഭവം, ഈ കോസ്റ്റ്യൂമും എല്ലാം ഇട്ട് വന്നപ്പോഴേക്കും അതും എല്ലാം പെർഫെക്റ്റായി വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു.
എല്ലാം കൊണ്ട് ഈ ദൈവം ദൈവമാണ്. മനുഷ്യ എന്താണ് ചോദിച്ചത് ഈ ദൈവത്തിൻ്റെ അടുത്ത്?
നമ്മൾ ഇപ്പം നമ്മുടെ എല്ലാവരുടെയും ആവശ്യങ്ങളുണ്ടല്ലോ, ആഗ്രഹങ്ങളുണ്ട്. നമ്മൾ ബുദ്ധിമുട്ടുകളിലാണ് അല്ലേ? ഇപ്പം നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ടായിരിക്കില്ല എനിക്കുള്ള ബുദ്ധിമുട്ട്. പക്ഷെ ബുദ്ധിമുട്ട് രണ്ടുപേർക്കും ഉണ്ട്.
എല്ലാവർക്കും 100%.
പ്രശ്നങ്ങൾ നമ്മുടെ രണ്ടുപേരുടെ ജീവിതത്തിലുണ്ട്. അപ്പം ആ പ്രശ്നങ്ങളുടെ ഒരു ഞാൻ ആക്ച്വലി വിളിച്ചിട്ട് വരുന്നതല്ലേ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാനൊരു പ്രവൃത്തി ചെയ്യും, അതിൽ ദൈവത്തിന് ഈഗോ അടിക്കുന്നതാണ്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു തമാശയായിട്ട് ഫീൽ ചെയ്യാം, ദൈവത്തിന് ഈഗോ അടിക്കുമെന്ന് പറയാം. പക്ഷെ അത് സിംപ്ലിഫൈ ചെയ്തങ്ങ് പറഞ്ഞതേ ഉള്ളൂ. എന്നാൽ പിന്നെ ഇവൻ്റെ മുമ്പ് ഞാൻ പ്രത്യക്ഷപ്പെട്ടിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കാം. അത് ഞാൻ ദൈവത്തിൻ്റെ ഒക്കെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെട്ട് കാണിക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ ആ ഫീൽ വന്ന് കാണും. പക്ഷേ ദൈവം തീരുമാനിക്കുകയാണ്, ഇവൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടേ കാര്യമുള്ളൂ, ഇവൻ ആ പ്രവൃത്തി എന്തിനാണ് ചെയ്തത് എന്നിട്ടാണ് പിന്നെ നമ്മുടെ പരിപാടി തുടങ്ങുന്നത്. അവിടെ നിന്ന് തുടങ്ങിയ എൻ്റർടൈൻമെൻറ്റ്, എൻ്റർടൈൻമെൻറ്റ്, എൻ്റർടൈൻമെൻറ്റ്,
ആ രീതിക്കാണ്.
എൻ്റർടൈൻമെൻറ്റിൻ്റെ കൂടെ നമ്മൾ നല്ല മെസ്സേജസും കൊടുക്കുന്നൊരു സിനിമയാണ്. അതാണ് written and directed by God. എന്നെ ആ സിനിമയിലേക്ക് അട്രാക്റ്റ് ചെയ്തത് ഈ ഘടകങ്ങളാണ്.
അല്ല, ഇപ്പൊ പറഞ്ഞു വെച്ചാൽ ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, ദൈവം ഈഗോയുടെ കാര്യം പറഞ്ഞല്ലോ. മനുഷ്യർക്കെല്ലാവർക്കും ഈഗോ ഉണ്ട്. ഇത് ഭൂമിയിൽ നമ്മൾ തന്നെ പല പ്രാവശ്യം ദൈവത്തിനോട് വിളിച്ച് നമ്മൾ ചോദിക്കും, ദൈവമേ ലോട്ടറി പോലും എടുക്കാതെ ദൈവമേ നാളെ എനിക്ക് ലോട്ടറി അടിക്കണമെന്ന് പ്രാർത്ഥിക്കും.
അതെ അതെ,
ലോട്ടറി എടുക്കാറില്ല ചിലപ്പോൾ. ലോട്ടറി എടുക്കുന്ന നമ്മുടെ സ്വപ്നമാണല്ലോ, ദൈവമേ നാളെ ലോട്ടറി എനിക്കായില്ല, ലോട്ടറി എടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്. ദൈവത്തിനോടാണ് നമ്മളെല്ലാം ചോദിക്കേണ്ടത്. ഈ ദൈവത്തിനടുത്ത് നമ്മൾ നിങ്ങളുടെ പ്രവൃത്തി, ഈ മനുഷ്യനായ ഈ ക്യാരക്ടറിൻ്റെ പ്രവൃത്തി ഇഷ്ടപ്പെടാതെ ഭൂമിയിലേക്ക് വരുവാണ്, ദൈവം ഇറങ്ങി വരുവാണ് എന്നൊന്ന് പിടിച്ചേക്കാം. ആ ഒരു പിടുത്തം ഈ പറഞ്ഞ പോലെ എൻ്റർടൈൻമെൻ്റ് ആയിട്ട് വരുന്നുണ്ട്. അവിടെ കുറച്ച് സെൻറ്റി ഉണ്ടാവും, കുറച്ച് ഫാമിലി സബ്ജക്റ്റ് ഉണ്ടാവും. എല്ലാം കൂടെ കോർത്തെടുക്കുമ്പോഴാണ് ഈ ഒരു സിനിമ പൂർണ്ണത എത്തുന്നുള്ളൂ.
യെസ്, എല്ലാ ഇമോഷൻസും കൊടുക്കുന്നൊരു കഥയാണ്.
അതാണ് ഈ സിനിമ.
അതെ,
ഇനി പ്രേക്ഷകർ തീരുമാനിക്കേണ്ടത് മെയ്
16.
16-ാം തീയതി.
16-ാം തീയതി. ആ ദൈവത്തിനെ കൈ വിടാതെ കാക്കണം പ്രേക്ഷകർ.
യെസ്,
ഈ ഇരിപ്പ് കണ്ടിട്ട് ഇപ്പോഴും ദൈവമായിട്ടാണ് അതിൽ നിന്ന് ഇറങ്ങി മനുഷ്യരാകും കുറച്ചു നേരത്തേക്ക്.
ഞാൻ അപ്പോഴേക്കും സാത്താൻ സേവിയറായിട്ട് പോകും.
അതെ, ആക്ച്വലി റിലീസ് ആകുന്ന ദിവസം മെയ് 16-ാം തീയതി ഗോഡായിട്ട് അഭിനയിച്ച പടം റിലീസാവുന്നു. അന്ന് തന്നെ സാത്താൻ സേവ്യറായിട്ടൊരു പടത്തില് ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുവാണ് ആട് ത്രീയുടെ.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ആദ്യത്തെ തുടങ്ങുവാണല്ലോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം തന്നെ ഇവിടെ നിന്ന് മാറി വിട്ടുപോവാണ്, അങ്ങോട്ട് വിട്ടുപോവാണ്.
എല്ലാം വിട്ടുപോവാ.
പല ദൈവങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, നമ്മുടെ മനസ്സിൽ ആരാധിക്കുന്ന പല ദൈവങ്ങളെ കണ്ടിട്ട് അല്ലേ. ഒരു സിനിമയിലേക്ക് വന്നപ്പം ഒരു ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെടുന്നു, നമ്മൾ ദൈവത്തിനോട് സംസാരിക്കുന്നു അല്ലേ. ഒരു ദൈവം എന്നുള്ളൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ട്, വിശ്വാസം ഉള്ളവർക്ക് എല്ലാവർക്കും ഉണ്ട്, വിശ്വാസികളില്ലാത്തവരും ഉണ്ട് കേട്ടോ.
ഈ സിനിമയിൽ ഒരു ദൈവത്തിലൊരു വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അഭിനയിക്കുമ്പോൾ നമ്മുടെ ഈ ദൈവത്തിനോട് എന്താണ് ചോദിച്ചത്?
അത് ആക്ച്വലി എനിക്കിപ്പോ പറയാൻ പറ്റില്ല, സിനിമ കാണും, സിനിമ കണ്ട് പറയേണ്ട ഒരു കാര്യമാണ്.
സിനിമ കണ്ട് തീരുമാനിക്കണം. ഇതാണ് സിനിമ കണ്ടിട്ട് മതി എന്ന് പറഞ്ഞ ഇന്റർവ്യൂ.
അതെ അതെ അതെ.
നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്താലോ?
ഞാനൊരു വളരെ സിനിമയിലൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് ദൈവത്തിനോട് പറയുന്നത്.
ഇപ്പൊ പറയണ്ട, സാധിച്ചു തരുമെന്നും സിനിമ കണ്ടിട്ട് നമുക്ക് സാധിച്ചു തരുമെന്നും സിനിമ കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ അല്ലേ?
അത്രേ പറയാൻ പറ്റൂ. അതെ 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 അതെ
തന്നില്ലെങ്കിൽ എന്താണ് ചെയ്തതെന്നും സിനിമ കണ്ടിട്ട് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
അതെ, അതാ
അത് ഭയങ്കര കഥാപാത്രം കേട്ടോ,
സൂപ്പർ.
എലിജിബിലിറ്റി ഉണ്ടെങ്കിലല്ലേ അത് കൊടുക്കാനും പറ്റുള്ളൂ.
ഉറപ്പായിട്ടും ഇവിടെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല.
അതെന്താ ഹൈദരക്ക?
ഒടുക്കില്ല അവിടെ, ഒടുക്കില്ല.
അല്ല, ആ കഥാപാത്രത്തിന്
കഥാപാത്രത്തിനാട്ടോ
ആ
കഥാപാത്രത്തിനാണ്.
നമ്മളിപ്പോ കഥാപാത്രത്തിനാട്ടോ ചെന്നേക്കണേ.
കഥാപാത്രത്തിനല്ലേ? ആ എന്നാ ഓക്കെ.
ഞാൻ ഒന്നും മാറിപ്പിടി കഥ
ഇല്ലെങ്കി ഇപ്പൊ ഞാൻ വേറെ വിവാദത്തിലേക്ക് കടന്നേനെ.
അയ്യോ,
ഞാൻ വിവാദമേ പിടിക്കുന്നില്ല. ഇനിയിപ്പോ അങ്ങനെ ഒന്നും വിവാദം പിടിക്കണ്ടേ, എനിക്ക് തരില്ല, എനിക്ക് തന്നെ ഞാൻ പിടിക്കും കേട്ടോ കഥാപാത്രത്തിന്.
ഹൈദരേട്ടന് ഇപ്പൊ ഒന്നും പിടിക്കാറില്ല.
ഏ സൈജു സാർ, വിവാദങ്ങള് ഹൈദരിക്കാനാണ് പിടിക്കുന്നത്.
അല്ല, വിവാദങ്ങൾ പിടിക്കാറില്ല. അങ്ങനെ വേണമെങ്കിൽ സംഭവിക്കാം.
നേരെ തിരിച്ചിപ്പോ നമ്മൾ ചോദിക്കാതെ അവരുടെ എൻ്റെ അടുത്ത് ചോദ്യങ്ങൾ തുടങ്ങി.
ഇല്ല, നമ്മൾ ആ വേർഡേ യൂസ് ചെയ്തിട്ടില്ല.
നമ്മൾ വിട്ടത്.
വിട്ടു വിട്ടു written and directed by God.
അല്ല ഹൈദരേട്ടാ, നമ്മളൊക്കെ നിരന്തരമായിട്ട് ഇന്റർവ്യൂസിൽ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അത് നമ്മൾ നാലുപേരും കൂടെ നിങ്ങളോട് ചോദിക്കുകയാണ്. അത് നിങ്ങളൊന്ന് ഉത്തരം തരണം. നിങ്ങൾക്കറിയായിരിക്കും ചിലപ്പോൾ ഞാൻ എന്താ ചോദിക്കാൻ പോണെന്ന്. ദൈവം നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടാൽ.
നിങ്ങൾ എന്ത് വരം ചോദിക്കും?
മൂന്ന് മൂന്നെണ്ണം, മൂന്ന് വരും, മൂന്ന് വരും.
3 വരെ.
മൂന്ന് പേരും ചോദിക്കും. ഞാൻ ആദ്യം ചോദിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? എനിക്ക് കുറച്ച് പൈസ വേണം, കുറേ കടമുണ്ട്.
ഓക്കെ, ഫെയർ എനഫ്.
ചോദിക്കാതിരിക്കാൻ പറ്റുള്ളൂ, കുറച്ച് ബാധ്യത ഉള്ളൂ, ഇത് മനുഷ്യൻ ബാധ്യത.
അതെ,
ഇനി രണ്ടെണ്ണം കൂടെ വേണം അല്ലേ?
അവിടെയാണ് നമ്മൾ പെട്ടുപോകുന്നത്.
അവിടെ വല്ലാത്തൊരു പെട്ടുപോക്കാട്ടോ.
എല്ലാവരും രണ്ടാമത്തേലാണ് വിടുന്നത്.
രണ്ടാമത്തേതല്ലേ, ഇത് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും തീരുന്നേ. പിന്നെ രണ്ടും മൂന്നും ചോദിക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, ഇവിടെ ഹൈദരേട്ട ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഹൈദരേട്ടൻ്റെ പല ചോദ്യങ്ങളിലും ഇതാണ് നമുക്ക് ഉത്തരമില്ലാണ്ടായി പോകും. നിങ്ങൾ പെട്ടെന്ന് മനുഷ്യ എന്താണ് പറയാനുള്ളതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാനിപ്പോൾ എന്താണ് പറയേണ്ടതെന്നുള്ള ഒരു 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 സ്പേസിലേക്ക് ഞാൻ പോയി. എന്നിട്ട് പിന്നെ ഞാൻ പറയുവാണ്, അത് ആ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരമാണോ എന്ന് തന്നെ എനിക്കറിയില്ല. പക്ഷെ പിന്നെ സിനിമയെ പറ്റിയാണല്ലോ നമ്മൾ പറയേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സിനിമയിലേക്കങ്ങ് വന്നു.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ നിങ്ങളുടെ രണ്ടാമത്തതും മൂന്നാമത്തതും വരും.
ഒന്നാമത്തെ ഞാൻ ചോദിച്ചു കഴിഞ്ഞല്ലേ.
അതെ, ഒന്നാമത്തത് ഓക്കെ, അത് അടിപൊളിയാണ്. വെച്ചാൽ
രണ്ടാമത് ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് ദൈവത്തിൻ്റെ അടുത്ത്, ഇപ്പോഴത്തെ ഒരവസ്ഥ വെച്ച് ദൈവത്തിന് നമുക്കൊരു സമാധാനമായിട്ടുള്ള ജീവിതം, എല്ലാവരും സ്നേഹത്തോടു കൂടി ജീവിക്കണം, ആ ഒരു സാധ്യത ഞാൻ പറയും.
വെരി ഗുഡ്,
ദൈവം അങ്ങനെ ഒന്ന് ആക്കണം. അവിടെ ജാതിയോ മതമോ ഒന്നുമില്ലാതെ ഒരുമിച്ച് കൈകോർത്ത് ജീവിക്കാനുള്ള ആ ഒരു വരം ദൈവം തരുമോ, എനിക്കും അങ്ങനെ ജീവിക്കണമെന്ന് പറയും.
അടിപൊളി.
രണ്ടായി. ഇനി മൂന്നാമത്താണ്.
മൂന്നാമത്തത് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് നിങ്ങൾ ആ ആൻസർ, ഞാൻ പറഞ്ഞൊരു ആൻസർ തന്നെ പറയണമെന്നുള്ളത്. അത് നമ്മൾ മറക്കുന്നു.
സൈജുട്ടൻ ആദ്യത്തെയോ രണ്ടാമത്തെയോ?
മൂന്നാമത്തെ
മൂന്നാമത്തെ അടുത്തത്.
എൻ്റെ രണ്ടാമത്തെന്ന് പറയാം. ഞാൻ ചിലയിടത്ത് ഞാൻ ആദ്യത്തായിട്ടും പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
ഇത് പുള്ളി നേരത്തെ പറഞ്ഞിട്ടില്ല.
പക്ഷേ അതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആക്ച്വലി.
ഉത്തരങ്ങളുടെ.
നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് അതാണ്.
അതല്ലേ?
ഓക്കെ, പെട്ടെന്ന് നമുക്ക് കാശാന്ന് വിചാരിക്കും നമ്മൾ, പക്ഷെ അതല്ല നമുക്ക് വേണ്ട. എന്താ?
പിന്നെ ചോദിക്കുകയാണെങ്കിൽ ചോദിക്കാൻ പോണേ എൻ്റെ ആൻസർ, എനിക്ക് ഈ ഇപ്പോൾ തന്നിരിക്കുന്ന ജീവനുണ്ടല്ലോ, ഇതുപോലെ എൻ്റെ ഇനിയും എൻ്റെ കുടുംബത്തോടൊപ്പം നല്ല സമാധാനത്തോടു കൂടി നല്ല സ്നേഹത്തോടു കൂടി ജീവിക്കണം, കുടുംബത്തോടൊപ്പം ജീവിക്കണം.
ആ ആ ആ
എനിക്ക് തന്ന നല്ല സുഹൃത്തുക്കളെ ഇനിയും എനിക്ക് തരണം
ആ അതായത് ഏകദേശം നിങ്ങളിവിടെ അടുത്തെത്തിയിട്ടുണ്ട്.
അടുത്തെത്തി
അടുത്തെത്തി.
എന്ന ഒരു
പക്ഷെ അപ്പോഴത്തേക്കും ഫീൽഡർ വന്നിട്ട് ബോൾ പിടിച്ചു, ബൗണ്ടറി ആയില്ല.
ബൗണ്ടറി ആയില്ല.
ഇല്ല ഇല്ല, അവിടെ സേവ് ചെയ്തു.
ഇല്ല അല്ലേ?
നിങ്ങൾ 99 not ഔട്ടിൽ നിൽക്കുകയാണ്.
ഇത് കൂടുതലൊന്നും ചോദിക്കാൻ
ഇനിയിപ്പോൾ അടുത്തൊരു ബോളും കൂടെ വേണം.
ഇതിൽ കൂടുതലൊക്കെ ചോദിച്ചിട്ട്
ആരോഗ്യല്ലേ, ഹെൽത്ത്
അതാണ് ഹെൽത്ത്.
അല്ല
അല്ലല്ല, അതാ ഞാൻ പറഞ്ഞ അടുത്തവരെ എത്തി നിങ്ങൾ.
സമാധാനം,
പക്ഷേ ഹെൽത്ത് എന്നുള്ള വേർഡ് നിങ്ങൾ, ആരോഗ്യം നിങ്ങൾ പറഞ്ഞില്ല.
അസുഖങ്ങളൊന്നും ഇല്ലാതെ അല്ലേ?
ആരോഗ്യം അല്ല ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, എല്ലാം ഉള്ളൂ.
അതുണ്ടെങ്കിലല്ലേ എല്ലാം ഉള്ളൂ. പൈസ കിട്ടിയിട്ട് എന്ത് കാര്യം ഇരിക്കണത്?
ആ യെസ് യെസ്.
ആരോഗ്യം ഉണ്ടെങ്കിൽ പൈസ കിട്ടാൻ എണ്ണാൻ പോലും പറ്റുള്ളൂ.
അപ്പോൾ ആക്ച്വലി നമ്മുടെ ആദ്യത്തെ വരം നമ്മൾ ചോദിക്കേണ്ടത് നമുക്ക് നമ്മുടെ ആരോഗ്യം കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വെൽത്ത് ഉണ്ടാക്കാൻ പറ്റും, നിങ്ങളുടെ കടം തീരും.
അതെ അതെ.
ആരോഗ്യം ഇല്ലെങ്കിൽ ആരോഗ്യത്തിന് വേണ്ടിയും ആരോഗ്യം ശരിയാക്കാൻ വേണ്ടി നിങ്ങളുടെ കാശ് പോയിക്കൊണ്ടിരിക്കുക.
ആ ഒരു വരം ദൈവമേ തരുമോ?
തന്നിരിക്കുന്നു.
അത് തന്നിരുന്നു, അത് എനിക്ക് കിട്ടിയിരിക്കുന്നു.
തന്നിരിക്കണു.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.